അസ്സലാമു അലൈക്കും. മെഷീനിൽ നൂല് ചുറ്റാട്ടത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഫുള്ളായി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ അയിമേലിങ്ങനെ ചുറ്റി കൊടുക്കുക കേട്ടോ. കൈയോടിങ്ങനെ ചുറ്റി കൊടുക്കുക. പിന്നെ ഈ ബോബിന്റെ ഉള്ളിലേക്ക് നമ്മളുടെ ബോബിൻ ഇട്ടിട്ട് അതിന്റെ ഉള്ളിലേക്ക് അങ്ങനെ ഇട്ടിട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ കൂടെ നൂലെടുത്തിട്ട് കാട്ടി വെക്കുക. അങ്ങനെ എടുക്കുക. കൂടെ അങ്ങോട്ട് കയറ്റാണ്. നല്ലൊരു സൗണ്ട് ഉണ്ടാവും. അത് അവിടെ കുടുക്കി കിടക്കട. അവിടെ നൂല് കൊടുക്കുക. അങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടാക്കി അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ഇട്ട്
എപ്പോൾ നോക്കിയാലും.
അങ്ങനെ അതിന്റെ ചോട്ട് കൂടെ എടുക്കുക. എന്നിട്ട് അടിനൂല് ഇങ്ങോട്ട് എടുക്കണം. അടി അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് താത്തിയിട്ട്.